അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി മബ്ഊസിൻ ഇലാ കാഫത്തിൽ ഉമം മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ. നമസ്കാരശേഷം ചൊല്ലുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം ദിക്റുകൾ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്ന് രണ്ട് ദിക്റുകളും അതിന്റെ മഹത്വങ്ങളുമാണ് ഇന്നത്തെ ഈ ദർസിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖറഅ ആയത്തൽ കുർസി ദുബുറ കുല്ലി സ്വലാത്തിൻ ലം യംനഅഹു മിൻ ദുഖൂലിൽ ജന്നതി ഇല്ലാ അൻ യമൂത്ത്. ആരെങ്കിലും ആയത്തുൽ കുർസി എല്ലാ നമസ്കാരങ്ങളുടെയും പുറകിലായി പാരായണം ചെയ്താൽ ലം യംനഅഹു മിൻ ദുഖൂലിൽ ജന്ന ഇല്ലാ അൻ യമൂത്ത്, മരണമല്ലാതെ സ്വർഗപ്രവേശനത്തിന് പിന്നെ അവന് തടസ്സമായിട്ട് ഒന്നുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പം മരിക്കുക എന്നുള്ളത് മാത്രമാണ് പിന്നെ സ്വർഗപ്രവേശനത്തിന് അവന് തടസ്സം. നമസ്കാര ശേഷം ആയത്തുൽ കുർസി ഓതിയ ആളെപ്പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അങ്ങനെയാണ്. എന്താണ് ആയത്തുൽ കുർസി? പരിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 255-ാമത്തെ വചനം, ആയത്ത്, അതാണ് ആയത്തുൽ കുർസി. ഇനി രണ്ടാമത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സബ്ബഹ ഫീ ദുബുരി കുല്ലി സ്വലാത്തിൻ സലാസൻ വസലാസീന വഹമിദല്ലാഹ സലാസൻ വസലാസീന വകബ്ബറല്ലാഹ സലാസൻ വസലാസീന ഫത്തിൽക തിസ്അത്തുൻ വതിസ്ഊൻ. ആർ സുബ്ഹാനല്ലാഹ് എന്ന് 33 പ്രാവശ്യം എല്ലാ നമസ്കാരത്തിന്റെയും പുറകിൽ, അൽഹംദുലില്ലാ എന്ന് 33 പ്രാവശ്യം എല്ലാ നമസ്കാരങ്ങളുടെയും പുറകിൽ, അള്ളാഹു അക്ബർ എന്ന് 33 പ്രാവശ്യം എല്ലാ നമസ്കാരങ്ങളുടെയും പുറകിൽ, അങ്ങനെ 99 ആയി. സുമ്മ ഖാല തമാമൽ മിഅ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. പിന്നെ 100 തികച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ചൊല്ലിയോ. ആരെങ്കിലും ഇങ്ങനെ ചൊല്ലിയാൽ 33 പ്രാവശ്യം സുബ്ഹാനല്ലാഹ് എന്നും 33 പ്രാവശ്യം അൽഹംദുലില്ലാ എന്നും 33 പ്രാവശ്യം അള്ളാഹു അക്ബർ എന്നും എന്നിട്ട് ഒരു പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് നമസ്കാരശേഷം ആരെങ്കിലും ചൊല്ലിയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഗുഫിറത് ലഹു ഖതായാഹു, അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടു, അവന് അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടു. ഒന്നുകൂടെ വിശദീകരിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇൻ കാനത് മിസ്ല സബദിൽ ബഹർ, ആ പാപങ്ങൾ സമുദ്രത്തിൻ്റെ നുരയോളം ഉണ്ട് എങ്കിലും, സമുദ്രത്തിൻ്റെ നുര കണക്കെ ഉണ്ട് എങ്കിലും പാപങ്ങൾ പൊറുക്കപ്പെട്ടു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ ദിക്റുകൾ നമസ്കാര ശേഷം, എല്ലാ നമസ്കാരങ്ങളുടെയും ശേഷം നമ്മൾ പതിവാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല കൂടുതൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനുള്ള തൗഫീഖ് നമ്മൾക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.